നമസ്കാരം. അഭിനേതാക്കളുടെ സംഘടനയായ അമ്മയുടെ എല്ലാ ഭാരവാഹികളും രാജിവെക്കണം എന്ന ആവശ്യം ചർച്ചയാക്കാൻ സംഘടനയ്ക്കുള്ളിൽ ഡബ്ല്യു സി സിയെ പിന്തുണയ്ക്കുന്ന കൂട്ടായ്മയുടെ ശ്രമം നടക്കുന്നു എന്ന് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. അമ്മയ്ക്ക് പരാതികൾ പരിഹരിക്കുന്നതിൽ വീഴ്ച സംഭവിച്ചിട്ടുണ്ട് എന്ന നടൻ പൃഥ്വിരാജിൻ്റെ വാക്കുകളെ മുൻനിർത്തിയാണ് ഈ നീക്കം എന്നാണ് സൂചന. മോഹൻലാലിനും പിഴവുകൾ ഹേമ കമ്മിറ്റിയുടെ പ്രതികരണത്തിൽ വന്നു. പീഡനാരോപണം ഉള്ള ജനറൽ സെക്രട്ടറിയായിരുന്ന സിദ്ദിഖിൻ്റെ വാർത്താസമ്മേളനവും വലിയ വീഴ്ചയായിരുന്നു. ജോയിന്റ് സെക്രട്ടറി ബാബുരാജും ആരോപണ വിധേയനാണ്. രാജിവെച്ച സിദ്ദിഖ് മാതൃക ബാബുരാജ് കാണിച്ചുമില്ല. ഈ സാഹചര്യത്തിലാണ് നിലവിലെ ഭരണസമിതി ഒന്നടങ്കം രാജിവെക്കണം എന്ന ആവശ്യം സംഘടനയുടെ ചില കോണുകളിൽ ചർച്ചയാകുന്നത്. മോഹൻലാൽ രാജിവെച്ച് ജഗദീഷ് പ്രസിഡന്റാകട്ടെ എന്നതാണ് പുതിയ നിലപാട്. ഒരു വനിതയെ സംഘടനാ ജനറൽ സെക്രട്ടറിയാക്കണം എന്ന ആവശ്യവുമുണ്ട്. നിലവിൽ ബൈലോ പ്രകാരം എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലെ ഒരാളെ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ ഉള്ളവർക്ക് ജനറൽ സെക്രട്ടറിയാക്കാം. വൈസ് പ്രസിഡന്റ് ജഗദീഷിന് അതിന് കഴിയുകയുമില്ല. അതുകൊണ്ട് തന്നെ സുതാര്യമായ അമ്മയുടെ പ്രവർത്തനത്തിന് എല്ലാവരുടെയും രാജി അനിവാര്യതയാണ് എന്നാണ് റിപ്പോർട്ട്. ജനറൽ ബോഡി യോഗം ചേർന്ന് തുടർ തീരുമാനം വേണമെന്നാണ് ആവശ്യം ശക്തമാകുന്നത്. പീഡന പരാതികൾ കൈകാര്യം ചെയ്യുന്നതിൽ സംഘടനയ്ക്ക് വലിയ വീഴ്ചയുണ്ടായി. മുൻ ജനറൽ സെക്രട്ടറി ഇടവേള ബാബുവിനെതിരായ ആരോപണങ്ങളും ഗൗരവത്തോടെയാണ് അമ്മയിലെ എതിർചേരി കാണുന്നത്. ജഗദീഷിനെ ജനറൽ സെക്രട്ടറിയാക്കി സംഘടനയിൽ പിടിമുറുക്കാനായിരുന്നു എതിർചേരിയുടെ ശ്രമം. ഇതിനിടയിലാണ് ബൈലോ പ്രകാരം അതിന് കഴിയില്ല എന്ന ചർച്ച വന്നത്. ഇതോടെയാണ് എങ്കിൽ എല്ലാവരും രാജിവെച്ച് പുതിയ തെരഞ്ഞെടുപ്പ് എന്ന വാദത്തിലേക്ക് കാര്യങ്ങൾ എത്തുന്നത്. അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കും എന്ന നിലപാടിലാണ് ഇപ്പോൾ മോഹൻലാൽ. ഇതെല്ലാം ജഗദീഷിനെ അധ്യക്ഷനാക്കി അമ്മയെ പുതിയൊരു വഴിയിലേക്ക് നയിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് കരുത്തു പകരുന്നതാണ്. വനിതാ ജനറൽ സെക്രട്ടറിയും അങ്ങനെ വന്നാൽ അമ്മയെ നയിക്കാനെത്തും. വിമത വിഭാഗത്തെ നയിക്കാൻ പൃഥ്വിരാജ് എത്തുമെന്നാണ് അവരുടെ മറ്റൊരു പ്രതീക്ഷ. ആരോപണങ്ങൾ ഉണ്ടാകുമ്പോൾ അവ അന്വേഷിക്കപ്പെടണമെന്നാണ് നടൻ പൃഥ്വിരാജ് പറഞ്ഞത്. hema committee report പുറത്തുവന്ന സാഹചര്യത്തിൽ ഇന്നലെ മാധ്യമങ്ങളോട് പ്രതികരിക്കവെയാണ് അദ്ദേഹം ഇത്തരത്തിൽ പറഞ്ഞത്. അന്വേഷണത്തിനൊടുവിൽ കുറ്റക്കാരനെന്ന് കണ്ടെത്തിയാൽ മാതൃകാപരമായി ശിക്ഷിക്കപ്പെടണം. ആരോപണങ്ങൾ കള്ളമാണെന്ന് ബോധ്യപ്പെട്ടാൽ മറിച്ചും മാതൃകാപരമായ ശിക്ഷാ നടപടികൾ ഉണ്ടാകണം. ഇരകളുടെ പേരുകളാണ് നമ്മുടെ നാട്ടിലെ നിയമവ്യവസ്ഥിതി അനുസരിച്ച് സംരക്ഷിക്കപ്പെടേണ്ടത്. ആരോപണ വിധേയരുടെ പേരുകൾ സംരക്ഷിക്കപ്പെടാൻ നിയമം അനുശാസിക്കാത്തിടത്തോളം കാലം ആ പേരുകൾ പുറത്തുവിടാൻ നിയമതടസ്സം ഉണ്ടെന്ന് കരുതുന്നില്ല എന്നും പൃഥ്വിരാജ് ചൂണ്ടിക്കാട്ടിയിരുന്നു. അമ്മയ്ക്ക് പരാതികൾ പരിഹരിക്കുന്നതിൽ വീഴ്ച സംഭവിച്ചിട്ടുണ്ട്. എനിക്ക് ചെയ്യാൻ കഴിയുന്നത് എനിക്ക് ചുറ്റുമുള്ള തൊഴിലിടം സുരക്ഷിതമാക്കുക എന്നുള്ളതാണ്. പക്ഷേ അതിൽ ഉത്തരവാദിത്വം തീരുന്നില്ല. ഞാനിതിലില്ല എന്ന് സ്ഥാപിക്കുന്നിടത്ത് തീരുന്നില്ല എൻ്റെയോ നിങ്ങളുടെയോ ഉത്തരവാദിത്വം. പവർ ഗ്രൂപ്പിനെ എനിക്ക് അഭിമുഖീകരിക്കേണ്ടി വന്നിട്ടില്ല. എന്നാൽ അങ്ങനെയൊരു ഗ്രൂപ്പ് ഇവിടെ ഇല്ല എന്ന് പറയാനാകില്ല. അവർ കാരണം ബാധിക്കപ്പെട്ടവർ മലയാള സിനിമയിൽ ഉണ്ടെങ്കിൽ അവരുടെ വിഷമം കേൾക്കണം. അങ്ങനെയൊരു ഗ്രൂപ്പ് ഉണ്ടെങ്കിൽ അതില്ലാതാകണം. ശക്തമായ നടപടികളും ഇടപെടലുകളും അമ്മ സംഘടനയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകേണ്ടത് തന്നെയാണ് എന്നായിരുന്നു പൃഥ്വിരാജിൻ്റെ പ്രതികരണം. സ്ഥാനങ്ങളിൽ ഇരുന്ന ആളുകൾക്കെതിരെ ആരോപണങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ മര്യാദയുടെ ഭാഗമായി ചെയ്യേണ്ടത് ആ സ്ഥാനത്ത് നിന്ന് മാറി അന്വേഷണം നേരിടുക എന്നതാണ്.
കാരണം ഒരു സ്ഥാനത്തിരിക്കുമ്പോൾ അന്വേഷണം നേരിടാൻ പാടില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇത് ബാബുരാജിന് എതിരെയുള്ള താക്കീത് കൂടിയായിട്ടാണ് കരുതുന്നത്. ആക്രമിക്കപ്പെട്ട നടി തിരികെ താരസംഘടനയിലേക്ക് എത്തട്ടെ എന്നാണ് പ്രത്യാശിക്കുന്നത് എന്നും പൃഥ്വിരാജ് പറഞ്ഞിരുന്നു. ഡബ്ല്യു സി സിയുടെ പേരിൽ അമ്മ വിട്ടുപോയ എല്ലാവരെയും സംഘടനയുടെ ഭാഗമാക്കാനാണ് ശ്രമം. അമ്മയുടെ തലപ്പത്ത് മാറ്റം വന്നാൽ അവരെല്ലാം മടങ്ങിയെത്തും എന്ന സൂചനയുമുണ്ട്. വിലക്കിൻ്റെ കാര്യത്തിൽ പാർവതിക്ക് മുൻപ് നിങ്ങളുടെ മുന്നിലുള്ള ഉദാഹരണം ഞാനല്ലേ, നിരോധനം എന്ന് ഇതിനെ വിളിക്കുന്നത് തെറ്റാണെന്നും പൃഥ്വിരാജ് പറഞ്ഞു. ബഹിഷ്കരണം എന്നത് ഓരോരുത്തരുടെയും വ്യക്തിപരമായ അവകാശമാണ്. എന്നാൽ ഇതേ കാര്യം ഒരു സ്ഥാനത്തിരിക്കുന്നയാളുടെ ഭാഗത്തു നിന്ന് വരുമ്പോൾ അത് പലപ്പോഴും പ്രതിധ്വനിക്കുന്നത് നിരോധനമായിട്ടാണ്. ഇന്നും സംഘടിതമായ രീതിയിൽ ഒരാളുടെ തൊഴിലവസരം നിഷേധിക്കപ്പെടുന്നു എങ്കിൽ അത് കണ്ണു തുറന്ന് കണ്ടേ മതിയാകൂ. അങ്ങനെ ചെയ്യാൻ ആർക്കും അവകാശമോ അധികാരമോ ഇല്ല. ഇതിനെയാണ് പവർ ഗ്രൂപ്പ് എന്ന് പറയുന്നതെങ്കിൽ ആ ഗ്രൂപ്പ് മലയാള സിനിമയിൽ ഉണ്ടാവാനേ പാടില്ല എന്നായിരുന്നു പൃഥ്വിരാജിൻ്റെ വിശദീകരണം.